ഭൂനിയമ ഭേദഗതി വിഷയത്തിൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ദിവസങ്ങൾക്കുള്ളിൽ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരികയും നിർമ്മാണ നിരോധനം അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്തതോടെ കോൺഗ്രസും യുഡിഎഫും കപട പരിസ്ഥിതിവാദികളും മണ്ണടിയുമെന്നും സി വി വർഗീസ് പറഞ്ഞു. അണക്കരയിൽ ഇടതുമുന്നണി സംഘടിപ്പിച്ച നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2025 ഓഗസ്റ്റ് മാസം, ഒക്ടോബർ മാസത്തിൽ തന്നെ പുതിയ നിർമ്മിതിക്ക് വേണ്ടിയുള്ള അനുവാദം ഉണ്ടാകും. ഒക്ടോബർ മാസത്തോടു കൂടി ഈ ബില്ല് പാസാക്കിയ നിർമ്മാണ നിരോധനം പിൻവലിച്ച് നിലപാട് സ്വീകരിക്കുമ്പോൾ റവന്യൂ മന്ത്രിയെ, മുഖ്യമന്ത്രിയെയും നിയമമന്ത്രിയെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് കട്ടപ്പനയിൽ പതിനായിരക്കണക്കായ ആളുകൾ പങ്കെടുക്കുന്ന ഈ ജില്ലയുടെ വിജയത്തിന്റെ, ഈ ജില്ലയുടെ സുരക്ഷയുടെ, ഈ ജില്ലയിലെ മനുഷ്യന്റെ ഭൂമി സംബന്ധിച്ചുള്ള എല്ലാ വേലിക്കെട്ടുകളും പൊട്ടിച്ചു കളഞ്ഞ് idukki ജില്ലയിലെ ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പിണറായി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് പതിനായിരക്കണക്കായ ആളുകൾ കട്ടപ്പന ഒത്തുചേരുമ്പോ ആ ഒത്തുചേർന്ന് വരുന്ന ജനസഞ്ചയത്തിന് മുമ്പിൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഐക്യ ജനാധിപത്യ മുന്നണിയും കപട പരിസ്ഥിതിവാദികളും ഈ ആറടി മണ്ണിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
എൽഡിഎഫ് സർക്കാർ നടപ്പാക്കിയ ഭൂപതിവ് ചട്ട ഭേദഗതിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന കോൺഗ്രസിന്റെയും ബിജെപിയുടെയും കപട പരിസ്ഥിതിവാദികളുടെയും നിലപാടിന് എതിരെയാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ അണക്കരയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ടോമിച്ചൻ കോഴിമല അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം വി ആർ ശശി, എസ് സുധീഷ്, സതീഷ് ചന്ദ്രൻ, കുസുമം സതീഷ്, ജോസ് പുതുമന, സനീഷ് ചന്ദ്രൻ, ഷെല്ലി തോമസ്, അജി പോളച്ചിറ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.